ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശ്രീലങ്കയിൽ നിന്ന് എത്തി നമ്മുടെ നാട്ടിൽ നല്ല വളരെ ഇഷ്ടമുള്ള കായ്ഫലം തരുന്നതായ ഒരു കിടില മാവിനമാണ് കുളമ്പ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്, ഒട്ടും തന്നെ പുരുഷല്യമില്ല എന്നുള്ളതാണ്. നമ്മുടെ കാലാവസ്ഥ കായ്ക്കുന്നത് ഒട്ടും പുരുഷല്യമില്ലാത്തൊരു കിടില മാങ്ങയാണ് കുളമ്പ്. നല്ല മഴയുള്ളപ്പോൾ മാത്രമാണ് അല്പമെങ്കിലും ചെറിയ രീതിയിൽ ഒരു പുഴുശല്യം കാണുന്നത്. ഇല്ലെങ്കിൽ ഒട്ടും തന്നെ പുഴുവില്ലാത്തൊരു മാങ്ങയാണ് കുളമ്പ്. സാധാ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേന് ഇഷ്ടംപോലെ കായ്ച്ച് പഴുത്ത് തുടങ്ങുന്നതാണ്. ഇവിടെ എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇപ്പോൾ ഇത് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ കുളമ്പുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടുത്തെ അവസ്ഥ ഒന്ന് ദയവായി കമൻറ്റ് ചെയ്യുക. നല്ല രീതിയിൽ വളരുകയും നല്ല രീതിയിൽ കായ്ക്കുന്ന ഒന്നാണ് കുളമ്പ്. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ്. പഴുത്താലും ഇതിൻ്റെ നിറം ഏകദേശം പച്ച നിറത്തിൽ തന്നെ ആയിരിക്കും, കളറൊന്നും മാറില്ല. പഴുത്ത് നിലത്ത് വീണുമ്പോൾ നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ബഡ് തൈ ഒക്കെ വെച്ചാൽ മൂന്നാം കൊല്ലം മുതൽ തന്നെ കായ്ച്ചു കിട്ടും. ഇതിൻ്റെ വിത്ത് വാങ്ങി നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ വളരുന്ന ഒന്നാണ് കുളമ്പ്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ കൊല്ലം ചെയ്ത വീഡിയോ ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം. അത് ഇഷ്ടംപോലെ കായ്ച്ചു കിടക്കുന്നതും കട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴമാണ് കുളമ്പ്. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വെക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇതും കാലാപ്പടിയാണ് നല്ല മാവിനങ്ങൾ എന്ന് പറയാൻ. നല്ല രീതിയിൽ കായ്ക്കുക നല്ല ടേസ്റ്റുള്ള മാമ്പഴങ്ങളാണ് ഇവ രണ്ടിനും ഉണ്ടാവുന്നത്. ഇത് നടുമ്പോൾ ശ്രദ്ധിക്കണമായിട്ട് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് മാത്രമേ മാവിൻ്റെ തൈയൊക്കെ വെക്കാവൂ. പിന്നീട് കാര്യമായ പരിചരണമൊന്നും വേണ്ട. മൂന്നാം കൊല്ലം മുതൽ തന്നെ നല്ല രീതിയിൽ പൂക്കുകയും ഇഷ്ടംപോലെ കായ്ക്കുകയും ചെയ്യും. ഓരോ വർഷം കൂടുന്നോറും നല്ല രീതിയിൽ ഇതിൻ്റെ കായ്ഫലം കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.